ഇപ്പോഴത്തെ വേൾഡ് ചാമ്പ്യൻ ഗുന്തറിനെ തോൽപ്പിച്ചുകൊണ്ട് Goldberg World Championship win ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരുപാട് റൂമർ ന്യൂസ് വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊന്ന് പറയാം, അതിന് സാധ്യതയുണ്ടോ, ഗുന്തർ ഗോൾഡ്ബർഗിന്റെ കൂടെ തോൽക്കുമോ എന്നൊക്കെ. അതുപോലെ തന്നെ WWE ഫാൻസിന് ഒരു സന്തോഷ വാർത്ത ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ഇനി മുതൽ 2 മണിക്കൂർ ഷോ ആക്കിയിട്ടാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നും വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറയാം. നമുക്കറിയാം സ്മാക്ക്ഡൗൺ എപ്പിസോഡ് ഈ അടുത്തൊക്കെയാണ് 3 മണിക്കൂർ ഷോയാക്കി മാറ്റിയത്. അതായത് USA network telecast ചെയ്യുന്ന സമയത്ത് 3 hour show വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടു. അതുപോലെ തന്നെ WWEക്കും അത്തരത്തിൽ താല്പര്യമുണ്ടായിരുന്നു. അതായത് ഇവർക്ക് ആ സമയത്ത് ഒരുപാട് ആഡെല്ലാം കാണിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് 3 മണിക്കൂർ ഷോയാക്കി മാറ്റിയത്. എന്നാൽ USA network telecast ചെയ്യുന്ന SmackDown episode Fox network telecast ചെയ്യുന്നത് പോലെ റേറ്റിംഗ് ഒന്നും വരുന്നില്ല. മെയിനായിട്ടുള്ള കാരണം 3 മണിക്കൂറായതുകൊണ്ട് ഒരുപാട് വലിച്ചു നീട്ടലാണ്. അത് നമ്മുടെ പല റിവ്യൂസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് 2 മണിക്കൂർ ഷോയാക്കിയിട്ടാണ് നടത്താൻ പോകുന്നത്. ഈ വരുന്ന ജൂലൈ 4-ാം തീയതി മുതലാണ് സ്മാക്ക്ഡൗൺ വീണ്ടും 2 മണിക്കൂർ ഷോയാക്കി നടത്താൻ പോകുന്നത്. അപ്പോൾ ഇത് നല്ല തീരുമാനമായിട്ടാണ് തോന്നിയത്. അതായത് 2 മണിക്കൂർ ഷോയായി നടക്കുമ്പോൾ സ്മാക്ക്ഡൗൺ നമുക്ക് ബോറടിക്കാനൊന്നും ചാൻസ് ഇല്ല. ആവശ്യമായിട്ടുള്ള സെഗ്മെന്റ് കാര്യങ്ങൾ മാത്രമേ ഇവർക്ക് കാണിക്കാൻ പറ്റൂ. അനാവശ്യമായിട്ടുള്ള സെഗ്മെന്റ് മാച്ച്, അതുപോലെ മാച്ച് വലിച്ചു നീട്ടുന്നത് ഈ വക പരിപാടിയൊന്നും നടക്കില്ല. അപ്പോൾ സ്മാക്ക്ഡൗൺ എപ്പിസോഡ് വീണ്ടും 2 മണിക്കൂർ ആവുന്നതിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, റോ എപ്പിസോഡ് 3 മണിക്കൂർ നമ്മൾ കണ്ട് ശീലമായതാണ്. പക്ഷെ സ്മാക്ക്ഡൗൺ അങ്ങനെയല്ല. അപ്പോൾ സ്മാക്ക്ഡൗൺ 2 മണിക്കൂറാവാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഫാൻസിന്റെ ഭയങ്കരമായിട്ടുള്ള എതിർപ്പ് WWE മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ 2 മണിക്കൂറാക്കിയിട്ടുള്ളത്. അതായത് പലരും സ്മാക്ക്ഡൗൺ എപ്പിസോഡൊക്കെ കാണുന്നത് കുറച്ചു. അപ്പൊ അതുകൊണ്ടും കൂടിയാണ് 2 മണിക്കൂറാക്കിയത്. ഇനി പഴയതുപോലെ എല്ലാവരും സ്മാക്ക്ഡൗൺ കണ്ടോളും. പിന്നെ ഇവർക്കിനി 3 മണിക്കൂർ ഷോ കാണിക്കണം എന്നൊന്നുമില്ല. പരസ്യത്തിന് വേണ്ടിയിട്ട് മറ്റു മാർഗങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. കുറച്ച് മുൻപാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മുടെ Goldberg World Championship win ചെയ്യാൻ പോകുന്ന കാര്യത്തെപ്പറ്റി പറയാം. അതായത് Saturday night main event July 12-ാം തീയതി നടക്കുമ്പോൾ ആ ഒരു സമയത്താണ് Goldberg World Championship ഗന്തറിനെ തോൽപ്പിച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതാണ് ഭയങ്കരമായി ന്യൂസ് റൂമറായിട്ടെല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത വിധം ബ്രേ വൈറ്റിന്റെ ഫീൻഡ് ക്യാരക്ടറിനെ ഗോൾഡ്ബർഗ് യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി തോൽപ്പിച്ചതാണ്. അപ്പോൾ അതുപോലെ ഒരു ഉദാഹരണം നിൽക്കുമ്പോൾ ഗന്തറിനെ തോൽപ്പിക്കുമോ എന്ന് ചോദിച്ചാൽ അതിന് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. പക്ഷെ ഇപ്പൊ ഗന്തറിനെ കാണിക്കുന്ന രീതിയെല്ലാം വെച്ച് നോക്കുമ്പോൾ തോൽപ്പിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് റസൽ മേനിയയിൽ തന്നെ ഒരു പട തോൽവിക്ക് ജെയ്സോടെ കൂടെ വിട്ടു.
അതും ക്ലീനായിട്ട് ടാപ്പ് ഔട്ട് ചെയ്ത് തോറ്റു. അതിൽ നിന്നൊക്കെ എസ്കേപ്പായി ഇപ്പോഴാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തത്. വീണ്ടും Gunther പോയി ഗോൾഡ്ബർഗിന്റെ കൂടെയൊക്കെ തോൽക്കുകയാണെങ്കിൽ അതോടുകൂടി ഗന്തറിന്റെ പണിക്കുറ്റം തന്നെ തീർന്നു കിട്ടും. അതുകൊണ്ട് WWE ഇങ്ങനെ ചെയ്യില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ട്രിപ്പിൾ എച്ച് ഗോൾഡ്ബർഗിന് ചാമ്പ്യൻഷിപ്പ് കൊടുക്കാനുള്ള ചാൻസ് ഇല്ല. Gunther തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ പോകുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഗോൾഡ്ബർഗ് ജയിക്കും എന്ന് പറഞ്ഞ് ഇതുപോലെ ന്യൂസ് എല്ലാം വരുന്നത് എന്ന് വെച്ചാൽ WWE ഈ മാച്ച് ഗോൾഡ്ബർഗിന്റെ അവസാന മാച്ചാണ് എന്നൊന്നും പറഞ്ഞ് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതൊക്കെ ചൂണ്ടിക്കാണിച്ചാണ് ഗോൾഡ്ബർഗ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത് WWEയിൽ തുടരുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഗോൾഡ്ബർഗിന്റെ അവസാനത്തെ റണ്ണാണ് ഇത്. ചാമ്പ്യൻഷിപ്പൊക്കെ കിട്ടിയാൽ നല്ലതാണ്. പക്ഷെ ഗന്തറിനെ തോൽപ്പിച്ചിട്ടുള്ള ചാമ്പ്യൻഷിപ്പ് അത് ഗോൾഡ്ബർഗിന് യാതൊരു ആവശ്യവുമില്ല. അപ്പം അതുകൊണ്ട് Gunther തന്നെയായിരിക്കും സ്റ്റിൽ ചാമ്പ്യൻ ആവുക. അതോടുകൂടി Gunther ജെയ്സോടെ കൂടെ തോറ്റ ആ ഒരു ചീത്ത പേരും മാറിക്കിട്ടും. അപ്പോൾ ഗോൾഡ്ബർഗ് ചാമ്പ്യൻ ആവില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും നോക്കാം. പിന്നെ പ്രൊഡിക്ഷൻ സമയത്ത് എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ആ സമയത്ത് പ്രൊഡിക്ഷൻ വീഡിയോയിൽ ഞാൻ പറയാം. ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് Gunther തന്നെയാണ് സ്റ്റിൽ ചാമ്പ്യൻ ആവുക. ഗോൾഡ്ബർഗിനൊന്നും ചാമ്പ്യൻഷിപ്പിന്റെ യാതൊരു ആവശ്യമേ ഇല്ല. ഒരുപാട് റെസ്ലേഴ്സ് വരിയിൽ നിരന്നു നിൽക്കുന്ന സമയത്താണ് ഇയാൾ പലപ്പോഴും കയറി വന്ന് ചാമ്പ്യൻഷിപ്പ് എല്ലാം ആവശ്യപ്പെടുന്നത്. ഇതൊരിക്കലും ദേഷ്യം കൊണ്ട് പറയല്ല, ഇതേ അഭിപ്രായം നിങ്ങൾക്കും വന്നിട്ടുണ്ടാകാം. അപ്പോൾ ഗോൾഡ്ബർഗ് ചാമ്പ്യൻ ആവാനായിട്ട് ചാൻസ് ഇല്ല, Gunther തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആകും. ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ. Thanks for watching.